നമസ്കാരം, ഏവർക്കും പൊളിറ്റിക്സ് കേരളയിലേക്ക് സ്വാഗതം. കൊല്ലം പിടിക്കാനൊരുങ്ങി ഷിബുവും ബിന്ദുവും. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. സി പി എമ്മിലെ സിനിമാ നടൻ കൂടിയായ മുകേഷാണ് എൽ ഡി എഫിന്റെ M L A. R S P L D എഫിലേക്ക് ചേക്കേറാനുള്ള നീക്കങ്ങൾ നടത്തിവരുന്ന ഈ സാഹചര്യത്തിൽ ഷിബു ബേബി ജോണാവും ആർ എസ് പിക്ക് വേണ്ടി എൽ ഡി എഫിന്റെ അടുത്ത കൊല്ലത്തെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. യു ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നുള്ള പ്രേമചന്ദ്രന്റെ നിലപാട് ശക്തമായി വരുന്ന ഈ സാഹചര്യത്തിൽ ആർ എസ് പി രണ്ടായി പിളരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ ഷിബു ബേബി ജോൺ അധികാരത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സ്ഥാനാർത്ഥിയായി കൊല്ലത്ത് നിന്ന് ഷിബു ബേബി ജോൺ മത്സരിച്ചാൽ എൽ ഡി എഫ് അതിനെ പിന്താങ്ങുക തന്നെ ചെയ്യും. എൽ ഡി എഫിന്റെ മുതിർന്ന നേതാക്കളുമായി ഷിബു ബേബി ജോൺ ഇതിനകം ചർച്ച നടത്തിക്കഴിഞ്ഞു. പായും തലങ്ങണയും എടുത്ത് എൽ ഡി എഫിന്റെ കൂടാരത്തിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണ് R S P. R S പിക്ക് എൽ ഡി എഫിന്റെ കൂടെ നിന്നപ്പോൾ അത് എതിർക്കാൻ പറ്റാത്ത ഒരു ശക്തി തന്നെ ആയിരുന്നു. R S P M L എമാരെയും മന്ത്രിമാരെയും സൃഷ്ടിച്ചത് പോലും എൽ ഡി എഫിനോട് ഒപ്പം നിന്ന് തന്നെയായിരുന്നു. അത് തന്നെയായിരുന്നു അവരുടെ സുന്ദര സുരഭില കാലഘട്ടവും. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ആർ എസ് പിക്ക് ലോകസഭയിൽ ഒരു എം എൽ എ പോലും ഇല്ല എന്നതാണ് വാസ്തവം. ആകെയുള്ളത് എൻ കെ പ്രേമചന്ദ്രനാണ്. പ്രേമചന്ദ്രനാകട്ടെ സ്വന്തം സ്വാധീനത്താൽ ജയിക്കുന്ന വ്യക്തിയും. അധികാരത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർ എസ് പിക്ക് ഫണ്ടും വളരെ കുറവാണ്. ഷിബു ബേബി ജോണാണ് ആർ എസ് പിയുടെ പുതിയ ഫണ്ടർ. ഷിബു ബേബി ജോൺ പറയുന്നതിനപ്പുറം ആർ എസ് പിയുടെ മുതിർന്ന നേതാക്കൾ ചലിക്കുകയില്ല. ചുരുക്കം പറഞ്ഞാൽ കൊല്ലത്തെ സ്ഥാനാർത്ഥിയായി ഷിബു ബേബി ജോൺ മത്സരിക്കാനാണ് സാധ്യത ഏറി വരുന്നത്. ഷിബു ബേബി ജോണിനെതിരായി ബിന്ദു കൃഷ്ണയാണ് കോൺഗ്രസിന് വേണ്ടി കൊല്ലത്ത് മത്സരിക്കുക എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കൊല്ലം നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടു കൂടി രാഷ്ട്രീയ ചൂട് ഉയർന്നു വരുന്നു. മണ്ഡലത്തിൽ മുഖാമുഖമായി എത്തിയിരിക്കുകയാണ് ബിന്ദുവും ഷിബു ബേബി ജോണും. പ്രാദേശിക പ്രശ്നങ്ങൾ, തൊഴിൽ സാധ്യതകൾ, അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ പുരോഗതി എന്നീ വിഷയങ്ങളാണ് ഇരുവരുടെയും പ്രചരണത്തിലെ പ്രധാന ആശയങ്ങൾ. ബിന്ദു സ്ത്രീ ശാക്തീകരണവും ഗ്രാമീണ വികസനവുമാണ് മുൻനിർത്തിയിരിക്കുന്നത്. അതേസമയം ഷിബു ബേബി ജോൺ യുവാക്കളുടെ തൊഴിൽ, വ്യവസായ വളർച്ച, ക്ഷേമ പദ്ധതി എന്നിവയെ മുൻനിർത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്തു. ഇരുവരുടെയും പ്രചരണ റാലികളും പൊതുയോഗങ്ങളും വലിയ ജനപങ്കാളിത്തമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാട്ടുകാർ തമ്മിൽ ബിന്ദുവിന്റെ ജനസമ്പർക്കവും ഷിബു ബേബി ജോണിന്റെ രാഷ്ട്രീയ പരിചയവും തമ്മിലാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. തിരഞ്ഞെടുപ്പ് ദിനം അടുത്തു വരുമ്പോൾ കൊല്ലം മണ്ഡലത്തിലെ രാഷ്ട്രീയ താപനില ഉയർന്നിരിക്കുകയാണ്.
ബിന്ദുവും ഷിബു ബേബി ജോണും തമ്മിലുള്ള മത്സരം കടുക്കുമെന്നത് ഉറപ്പാണ്. കൊല്ലത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ സജീവ പ്രകടനമാണ്. വിവിധ രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും വികസനവും ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി രംഗത്തിറങ്ങുമ്പോൾ ജനങ്ങളാണ് അന്തിമ വിധി പറയുന്നത്. സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക വിഷയങ്ങൾ ജനങ്ങളുടെ അഭിപ്രായമാണ് ഭാവിയെ തീരുമാനിക്കുന്നത്. അതിനാൽ ഈ തെരഞ്ഞെടുപ്പ് കൊല്ലത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒന്നായിരിക്കും. ജനങ്ങൾ അന്തിമ വിധി പറയുമ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത് ബിന്ദു കൃഷ്ണയുടെ കൊല്ലം നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായ പ്രധാന ഘടകങ്ങളെ കുറിച്ചാണ്. അന്തർ പാർട്ടി പ്രശ്നങ്ങൾ. തെരഞ്ഞെടുപ്പിന് മുമ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കൊല്ലം സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ബിന്ദു കൃഷ്ണ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ സംഭവം വലിയ വാർത്തയായിരുന്നു. ഇത് പാർട്ടിയിലെ പല ഗ്രൂപ്പ് വഴക്കുകൾക്കും സ്ഥാനാർത്ഥി നിർണയത്തിലെ അനിശ്ചിതത്വവും വെളിപ്പെടുത്തി. ഈ ആഭ്യന്തര കലഹങ്ങൾ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ നഷ്ടപ്പെടാൻ കാരണമായി. കൊല്ലം ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ ബിന്ദു കൃഷ്ണയ്ക്ക് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണ പൂർണ്ണമായി ലഭിച്ചിരുന്നില്ല ലഭിച്ചിരുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിനുള്ളിലെ ചില നേതാക്കളുടെ കാലുവാരൽ അടക്കമുള്ള കാര്യങ്ങൾ പരാജയത്തിന് കാരണമായെന്ന് ബിന്ദു കൃഷ്ണ തന്നെ പിന്നീട് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സീറ്റിംഗ് എം എൽ എമാരുടെ സ്വാധീനം. കൊല്ലം മണ്ഡലത്തിൽ സി പി എം എ സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷ് ഒരു പ്രമുഖ ചലച്ചിത്ര നടൻ എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ജനപ്രതിനിധിയും ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും തിരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായി. സംസ്ഥാനത്തെ ഇടതു തരംഗം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം എൽ ഡി എഫിന് ശക്തമായ ഒരു തരംഗം ഉണ്ടായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണ തുടർച്ച എന്ന മുദ്രാവാക്യം ജനങ്ങൾക്കിടയിൽ വളരെ സ്വീകാര്യത നേടി. ഈ സാഹചര്യത്തിൽ പൊതുവായ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന്റെ പല പ്രമുഖ സ്ഥാനാർത്ഥികളുടെയും പരാജയത്തിന് കാരണമായി. ഈ ഘടകങ്ങൾ ബിന്ദു കൃഷ്ണയുടെ വ്യക്തിപരമായ പ്രതിച്ഛായയും പ്രകടനത്തെയും ബാധിച്ചില്ല എങ്കിലും തിരഞ്ഞെടുപ്പ് വിജയത്തിന് അതൊരു വെല്ലുവിളിയായി മാറിയെന്ന് വിലയിരുത്തപ്പെടുന്നു. എന്നാൽ ഷിബു ബേബി ജോൺ ആർ എസ് പിയിൽ നിന്ന് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ ചേർന്നാൽ അദ്ദേഹം വിജയിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്തെന്നാൽ ചവറയിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനം. കൊല്ലം ജില്ല ചവറ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വലിയ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് ബേബി ജോൺ വർഷങ്ങളോളം ചവറയെ പ്രതിനിധീകരിക്കുകയും ജനനേതാവായി അറിയപ്പെടുകയും ചെയ്തിരുന്നു. ഷിബു ബേബി ജോൺ തന്നെ ഈ മണ്ഡലത്തിൽ നിന്ന് രണ്ട് തവണ നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. ഈ വ്യക്തിപരമായ സ്വാധീനം എൽ ഡി എഫിന്റെ സംഘടന ശേഷിയും ചേരുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയം വളരെ എളുപ്പമാകും. ഇടതുപക്ഷത്തിന്റെ സംഘടനാ സംവിധാനം. എൽ ഡി എഫിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് കേരളത്തിൽ വളരെ ശക്തമായും താഴെത്തട്ടിൽ വളരെ വേരുള്ളതുമായ സംഘടനാ സംവിധാനമുണ്ട്.
ഷിബു ബേബി ജോണിനെ പോലെ വ്യക്തിപരമായ ജനസമ്മതിയുള്ള ഒരു നേതാവിനെ ഈ സംഘടനാ സംവിധാനം പിന്തുണ നൽകുക തന്നെ ചെയ്യും. യു ഡി എഫിൽ നേരിട്ടേക്കാവുന്ന സംഘടനാപരമായ പോരായ്മകൾ എൽ ഡി എഫിൽ ഉണ്ടാവുകയില്ല. ചേർന്നു പോകുന്ന രാഷ്ട്രീയ നിലപാടുകൾ. ആർ എസ് പി ഒരു ഇടതുപക്ഷ പാർട്ടിയാണ്. അതിന്റെ അടിസ്ഥാന രാഷ്ട്രീയ നിലപാടുകൾ എൽ ഡി എഫിന്റെ ആശയങ്ങളോട് ചേർന്ന് പോകുന്നവയുമാണ്. നിലവിൽ യു ഡി എഫ് തുടരുമ്പോഴും ആർ എസ് പി പലപ്പോഴും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അനുകൂലിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തെ വിമർശിച്ചും രംഗത്ത് വരാറുണ്ട്. ഇടതുപക്ഷത്തേക്ക് ഒരു മാറ്റം എളുപ്പമാകും. ഭരണത്തിന്റെ നേട്ടങ്ങൾ എന്തെന്ന് വെച്ചാൽ U D F L D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി വോട്ടഭ്യർത്ഥിക്കാൻ അദ്ദേഹത്തിന് കഴിയും. കഴിഞ്ഞ രണ്ട് തവണയും എൽ ഡി എഫ് സർക്കാർ ഭരണം തുടർന്ന് ജനക്ഷേമ പദ്ധതികളടക്കം സർക്കാരിനൊരു വലിയ ജനസമ്മതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വ്യക്തിപരമായ സ്വാധീനത്തിന് അധിക പിന്തുണ നൽകും. യു ഡി എഫിലെ ആർ എസ് പിയുടെ പ്രസക്തി. U D F R S പിയുടെ നിലവിലെ പ്രസക്തി കുറവാണ്. പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നിട്ടുണ്ട്. ഒരു എൽ ഡി എഫ് ഘടകകക്ഷി എന്ന നിലയിൽ ഷിബു ബേബി ജോണിനും ആർ എസ് പിക്കും കൂടുതൽ പ്രാധാന്യവും പരിഗണനയും ലഭിച്ചേക്കാം. ഇത് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര തർക്കങ്ങൾ കുറയ്ക്കാനും അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത നൽകാനും സഹായിക്കും. എങ്കിലും ഷിബു ബേബി ജോൺ എൽ ഡി എഫിൽ ചേരുന്നത് ഒരു രാഷ്ട്രീയ നീക്കമായതുകൊണ്ട് ചില വെല്ലുവിളികൾ ഉണ്ടായേക്കാം. എൽ ഡി എഫ് മുന്നണിയിലെ ചില പ്രാദേശിക നേതാക്കളുടെ എതിർപ്പുകളും നിലവിൽ ആർ എസ് പിയുടെ നേതാവുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളും ഈ നീക്കത്തിന് തടസ്സമായേക്കാം. കൂടാതെ മുന്നണി മാറ്റം ഒരു രാഷ്ട്രീയ അവസരവാദിയായി വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. എന്നാലും പൊതു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഘടകങ്ങൾ എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ജനങ്ങളുടെ അന്തിമ വിധിക്കായി കാത്തിരിക്കാം. എന്തായാലും പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത് കൊല്ലം പോര് പൊടിപാറും. നന്ദി, നമസ്കാരം.